പഞ്ചസാരയ്ക്ക് പകരം ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റിയതാണോ ശർക്കര? അതായത് പൊതുവെ നമ്മുടെ അടുത്ത് ഡയബറ്റിക് പേഷ്യൻസ് വരുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ പഞ്ചസാര ഉപയോഗിക്കാറില്ല, പകരം ശർക്കര ഉപയോഗിക്കാറുണ്ട് എന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പഞ്ചസാരയും ശർക്കരയും ഉണ്ടാക്കുന്നത് കരിമ്പിൽ നിന്നാണ്. ഇവ ഉണ്ടാക്കുന്ന രീതിയിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവയുടെ കണ്ടന്റ്സ്, അതായത് കോമ്പോസിഷൻ ഏകദേശം ഒരുപോലെയാണ്. പഞ്ചസാരയെ അപേക്ഷിച്ച് ശർക്കരയിൽ കുറച്ച് fibre, magnesium, potassium, vitamins, calcium തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇനി പഞ്ചസാരയും ശർക്കരയും കഴിക്കുമ്പോൾ ഇവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര വേഗത്തിലാണ് നമ്മുടെ ബ്ലഡിൽ ഈ പഞ്ചസാര എത്തുന്നത് എന്ന് നോക്കുന്ന ഒരു കണക്കാണ്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ പഞ്ചസാരയ്ക്ക് ഒരു എഴുപത് ആണെങ്കിൽ ശർക്കരയ്ക്ക് അറുപത് മുതൽ എൺപത് വരെയാണ്. അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് പഞ്ചസാരയേക്കാളും കുറച്ച് മുന്നിലാണ് ശർക്കരയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ ശർക്കര എന്നത് പഞ്ചസാരയ്ക്ക് ഒരിക്കലും ഒരു പകരക്കാരനല്ല, പ്രത്യേകിച്ച് ഈ ഡയബറ്റിക് പേഷ്യൻസിന്. പക്ഷേ ഡയബറ്റിക് അല്ലാത്തവർക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ പഞ്ചസാരയിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടുന്നില്ല. പക്ഷെ ശർക്കരയിൽ നിന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ച് ഫൈബർ, വിറ്റാമിൻസ് തുടങ്ങിയവ നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിലും ഈ ശർക്കരയും നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് പഞ്ചസാര പോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസ് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് ശർക്കര.